സഫാ ജ്വല്ലറി സഫാ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീം SVT അഞ്ചാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞു മുഹമ്മദ് നിർവഹിച്ചു. ചാവക്കാട് സ്വദേശി ആലുങ്ങൽ സയന നസ്രിനാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ഇളവുകളും വിവിധ സമ്മാന പദ്ധതികളും ഇൻഷുറൻസ് പരിരക്ഷയും വണ്ടൂർ സഫ ഗോൾഡിന്റെ പ്രത്യേകതയാണ്. ചടങ്ങിൽ showroom manager P Husankutty, assistant manager K V Premkumar, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, W Vision News.